ഇത് Mass Motors Honda Activa one twenty five വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസ് അതേപോലെ ഹാൻഡിൽ ടൈറ്റ് പറഞ്ഞിട്ടുണ്ട്. സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് ഇടയ്ക്ക് സെൽഫ് എടുക്കാനൊരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ബ്രേക്ക് സൗണ്ട്, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ്. അപ്പോൾ നിലവിൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ്സ് ഒന്നും കാണുന്നില്ല. വർക്കിംഗ് ഒക്കെ ഓക്കെ ആയിട്ടാണ് കാണുന്നത് കേട്ടോ. പിന്നെ ബ്രേക്ക് സൗണ്ട് ഉണ്ട് നിലവിൽ. അതേപോലെ തന്നെ ഹാൻഡിൽ ടൈറ്റ് എന്ന് ഉദ്ദേശിച്ച ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ ലോഡായിട്ട് കിടക്കുക. അപ്പോൾ നമുക്ക് ബ്രേക്ക് പിടിച്ച് ഓടണ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. ആ കേബിളിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ഇത്രയും കേസാണ് നമുക്ക് മെയിനായിട്ട് കിട്ടിയ കംപ്ലൈൻറ്റ്. ഞാൻ അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ജനറൽ സർവീസിന് വേണ്ടിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ലൈനർ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. കമ്പനി ലൈനർ കിടക്കണത്. നമുക്കതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ ചെറിയ ടൈറ്റ് ഉണ്ട്, അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. അതേപോലെ ബാക്ക് വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണത്, ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ബെയറിങ്ങിൻ്റെ പ്ലേ ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഇല്ല. ബാക്ക് ടയർ പുതിയ ടയർ കിടക്കണേ. ഹബിൻ്റെ ഭാഗത്ത് വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാൻ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ എയർ ഫിൽട്ടർ നോക്കുന്നുണ്ട്, ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചാണ്. കമ്പനി ഫിൽട്ടർ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ കിടക്കണേ, പുതിയ ഫിൽട്ടറാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ നമ്മൾ ക്ലച്ച് സൈഡ് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബെൻഡെക്സിൻ്റെ പെർഫോമൻസൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. അതേപോലെ തന്നെ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കണുണ്ട്. ബെൽറ്റും പുതിയ ബെൽറ്റ് കിടക്കണേ, കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റിന് ഇതൊന്ന് കിടക്കണം കേട്ടോ. അപ്പോൾ പുതിയ ബെൽറ്റാണ്, ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതിൻ്റെ clutch unit, clutch C V T ക്ലച്ചാണ്. അതിൻ്റെ ഓരോ പാർട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ്, റോളറടക്കം വന്ന യൂണിറ്റാണ്. അതൊക്കെ നോർമൽ തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് വെയിറ്റ്, ക്ലച്ച് ഷൂ എന്ന് പറയും, അത് വന്ന ഭാഗമാണ്. അതിൻ്റെ പെർഫോമൻസൊക്കെ ചെക്ക് ചെയ്ത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ബാക്കിലത്തെ ക്ലച്ച് പുള്ളിയുടെ ഭാഗം നമ്മൾ നോക്കുമ്പോൾ തുരുമ്പ് കണ്ടത് കൊണ്ട് നമ്മൾ ഫുള്ളായിട്ട് അഴിച്ചിട്ടുണ്ട്, അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. കാരണം തുരുമ്പിൻ്റെ പ്രസൻസ് ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് ആ പിന്നും റോളറും കൈയോടെ നമ്മളത് മാറ്റി കളയാണ്. കാരണം അതല്ലെങ്കിൽ അത് കിടന്ന് ഓടുന്തോറും പ്രോബ്ലം വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വീലുകൾ ഡാമേജ് വരും. വീലുകൾ ഇച്ചിരി എക്സ്പെൻസാണ്. ഏകദേശം പത്ത് രണ്ട് രണ്ട് വീലും കൂടി വരുമ്പോൾ രണ്ടായിരം രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയൊക്കെ നമുക്ക് ചിലവുണ്ട്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ഗ്രീസ് ചെയ്ത് പിന്നെന്ന് പറയുമ്പോൾ നമുക്ക് നൂറ് താഴെ നമുക്ക് വന്നുള്ളൂ, പിന്നും റോളറും കൂടിയിട്ട്. അപ്പോൾ അത് മാറ്റി നമ്മൾ റീസെറ്റാക്കി വിടണുണ്ട് കേട്ടോ. അപ്പോൾ ക്ലച്ചിൽ മെയിനായിട്ട് അതൊക്കെ ഉള്ളൂ. ഹെഡിൻ്റെ ഭാഗത്ത് വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. കാർബറേറ്ററൊക്കെ ക്ലീൻ ചെയ്ത് ഫ്രഷ് ആയിട്ട് ഇരിക്കണം. നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഓൾറെഡി കസ്റ്റമർ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുമില്ല. അപ്പോൾ നമ്മൾ ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് വരുന്നതല്ല, നമ്മൾ അഡീഷണൽ ചെയ്യേണ്ട വർക്കാണ്. പ്രത്യേകിച്ചൊരു കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ട് നമ്മളത് അഴിക്കുന്നില്ല. നമ്മൾ എടുത്ത് പറയാൻ കാരണം ഇപ്പോഴത്തെ വണ്ടികൾ ഒട്ടുമിക്കതും കംപ്ലൈൻറ്റാണ്, കാർബറേറ്റർ കംപ്ലൈൻറ്റാണ്. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന ഇപ്പോൾ ഉപയോഗിക്കുന്ന പെട്രോൾ എഥനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ്. ഇരുപത് ശതമാനം എഥനോളാണ്. അപ്പോൾ അതിൻ്റെ പ്രോബ്ലംസ് ഒട്ടുമിക്ക വണ്ടികളും കാണുന്നുണ്ട്. എന്താണ് ഈ എഥനോൾ, അതുമൂലം നമുക്കുണ്ടാവുന്ന കംപ്ലയിൻസുകൾ എന്താണ് എന്ന് കൃത്യമായിട്ട് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ലിങ്ക് ഇട്ടേക്കാം. അതിനകത്ത് കയറിയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അത് നോക്കി മനസ്സിലാക്കാം കേട്ടോ. പിന്നെ ഹെഡിൻ്റെ ഭാഗത്ത് വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. പിന്നെ അതേപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് വീല് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. വീലിൻ്റെ ബെയറിങ് കാര്യങ്ങൾ നമ്മൾ നോക്കി, നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഈ ഒരു ബ്രേക്കിൻ്റെ കേബിൾ ലോഡായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതാണ് മെയിനായിട്ടുള്ള കംപ്ലയിൻറ്റ് കേട്ടോ. അതായത് ഫ്രണ്ട് ബ്രേക്ക് ഫുള്ളായിട്ട് ലോഡായിട്ട് നിൽക്കുക. അപ്പോൾ ഞാനൊന്ന് കറക്റ്റ് ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്ന് നോക്കാം.
പറ്റില്ല, റെഡി ആവില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ കേബിൾ മാറ്റിയിടേണ്ടതായിട്ട് വരും കേട്ടോ. പരമാവധി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തിടാം. കേബിളിൻ്റെ ഔട്ടർ വലിച്ചിൽ തുടങ്ങിയേക്കണതാണ്. അപ്പോൾ അത് ഇപ്പോൾ ലൂസാക്കിയിട്ട് നമ്മൾ ഓടി പിന്നീടും കംപ്ലൈൻറ്റ് വരുമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കേബിൾ മാറ്റി കളയണം നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കാം, നടപടി ആവില്ല, ശരിയാവില്ലെങ്കിൽ നമുക്കത് മാറ്റിയിടാം. ഇനി എന്തെങ്കിലും കാരണവശാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, എന്തെങ്കിലും ഒരു സാഹചര്യം സാധ്യത ഉണ്ടെങ്കിൽ ഞാനത് ക്ലീൻ ചെയ്ത് റെഡിയാക്കി ഇടാം കേട്ടോ. ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് രണ്ട് ഡ്രോപ്പ് ഓയിലൊക്കെ കൊടുക്കാനേ പറ്റുള്ളൂ. എന്നിട്ടും ലൂസാവുള്ളെങ്കിൽ മാറ്റി പുതിയത് വെക്കുക കേട്ടോ, അത് നടക്കുള്ളൂ. ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്തു, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഫ്രണ്ട് ടയറായാലും പുതിയ ടയർ അടക്കം, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് നിലവിൽ അത് തന്നെ മതി. പിന്നെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വെച്ചാണ് ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്. ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ നോക്കി. വോൾട്ട് നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ട് വരെ നമുക്ക് കിട്ടുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോഴും എട്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് വരെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരല്പം ലോ ആയി തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ കംപ്ലയിൻസ് ഒന്നും പറയാറായിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. എൻജിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞത്. നിലവിൽ വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല, നല്ല ഓയിലാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഓയിലിപ്പോൾ കൈയുടെ കൂട്ടത്തിൽ നമ്മൾ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഈ സൈഡിൽ വരുന്ന സൈലൻസറിൻ്റെ പ്രൊട്ടക്ടർ പൊട്ടിപ്പോയിട്ടുണ്ട്, ആ പ്ലാസ്റ്റിക്കിൻ്റെ തന്നെയാണ്. അപ്പോൾ അത് നോക്കിയിട്ട് വെക്കുകയാണെങ്കിൽ നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ ആരെങ്കിലൊക്കെ വന്നിങ്ങനെ സൈഡിൽ നിന്നാൽ ഹീറ്റായിട്ട് നിൽക്കുകയാണെങ്കിൽ കാലൊക്കെ പൊള്ളാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് ഏകദേശം ഒരു നൂറ് പത്ത് ഇരുന്നൂറ് രൂപ താഴേക്കാണ് കോസ്റ്റ് വന്നുള്ളൂ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞേരേ, ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയേക്കാം, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകൾ. അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റാണ് ഞാൻ ഡീറ്റെയിൽ ആയി ചെയ്യുന്ന സർ ജനറൽ സർവീസിന് ചെയ്യുന്ന വർക്കുകളുടെ ഡീറ്റെയിൽസാണ് നമ്മളിപ്പോൾ ഇട്ടേക്കണേ. ഇതിപ്പോൾ നിലവിൽ നമുക്ക് ബ്രേക്ക് കേബിൾ മാറ്റേണ്ടി വന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഒരൊറ്റ ലേബറിലെല്ലാം കഴിഞ്ഞ് പോയിക്കോളും. ഏകദേശം അറുന്നൂറ് രൂപയാണ് നമുക്കതിൻ്റെ ജനറൽ സർവീസിന് വന്ന ചാർജ്. ഈ അതിനകത്ത് clutch greasing, front wheel, brake cam അടക്കം ഫുള്ള് ഗ്രീസിങ് കാര്യങ്ങളൊക്കെ അതിനകത്ത് ചെയ്തു പോകും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇട്ടേക്കാം. ബ്രേക്ക് കേബിൾ അഴിച്ച് മാറ്റേണ്ടി വന്നാൽ നമുക്ക് അഡീഷണൽ സമയം എടുക്കുന്ന കേസാണ്. അപ്പോൾ അതുകൊണ്ട് ലേബർ ചാർജിൽ ഒരു നൂറ് രൂപയുടെ വ്യത്യാസം കൂടി അഡീഷണൽ വരും കേട്ടോ. മാക്സിമം നമ്മളത് അഴിക്കാതെ മാറ്റേണ്ടാത്ത രീതിയിൽ നോക്കാം, പറ്റില്ലെങ്കിൽ നമുക്ക് മാറ്റിയിടേണ്ടതായിട്ട് വന്നേക്കും. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം വീഡിയോ സഹിതം. ആ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ കോൺടാക്ട് ചെയ്യാം. എന്തായാലും ഒരു നാലര അഞ്ച് മണിയൊക്കെ ആകും തീരുമ്പോഴത്തേക്ക് കേട്ടോ. ഓക്കെ.